ബംഗ്ലാദേശിനെതിരെ ടെസ്റ്റ് പരമ്പരയ്ക്ക് ഒരുങ്ങുകയാണ് Team India. രണ്ട് ടെസ്റ്റുകൾ ഉൾപ്പെടുന്ന പരമ്പരയ്ക്ക് വ്യാഴാഴ്ച തുടക്കമാവും. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് ആദ്യ മത്സരം. രണ്ടാം ടെസ്റ്റ് കാൺപൂരിലെ ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ആദ്യ ടെസ്റ്റിനുള്ള ടീമിനെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സീനിയർ താരങ്ങളെല്ലാം തിരിച്ചെത്തുന്ന മത്സരമാണിത്. ക്യാപ്റ്റൻ Rohit ശർമ്മ, സീനിയർ താരം വിരാട് കോഹ്ലി, പേസർ ജസ്പ്രീത് ബുംറ എന്നിവരെല്ലാം ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്തി. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം Rishabh Pant ടെസ്റ്റ് ടീമിൽ തിരിച്ചെത്തിയതും പരിക്ക് മാറി Kl rahul ടീമിലെത്തിയതുമാണ് പ്രധാന മാറ്റങ്ങൾ. ആദ്യ ടെസ്റ്റിനുള്ള പ്ലേയിങ് ഇലവൻ എന്തായിരിക്കുമെന്നാണ് ഇന്ത്യൻ ആരാധകരുടെ ആകാംക്ഷ. ഓപ്പണർമാരായി Rohit ഉം ജയ്സ്വാളും എത്തുമെന്നുറപ്പാണ്. പിന്നാലെ ശുഭ്മാൻ ഗിൽ. ചേതേശ്വർ പുജാര ഒഴിച്ചിട്ട സ്ഥാനം ഗില്ലിനുള്ളതാണെന്ന ചിത്രമാണ് പുറത്തുവരുന്നത്. നാലാമനായി വിരാട് കോഹ്ലി തുടരും. മധ്യനിരയാണ് തലവേദനയുണ്ടാക്കുന്ന പ്രധാന ഏരിയ. മികച്ച ഫോമിലുള്ള സർഫറാസ് ഖാൻ, Kl rahul എന്നിവരാണ് സ്ഥാനത്ത് വേണ്ടി മത്സരിക്കുക. എങ്കിലും പരിചയസമ്പന്നനായ രാഹുലാണ് ടീമിലെത്താൻ കൂടുതൽ സാധ്യത. ദുലീപ് ട്രോഫിയിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുക്കാൻ രാഹുലിന് സാധിച്ചിരുന്നു. സർഫറാസ് ഖാനാവട്ടെ അതിനായില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ കളിച്ചേക്കും. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായി Rishabh Pant തിരിച്ചെത്തും. ആറാമനായി കളിക്കുന്നതും ഋഷഭ് പന്തായിരിക്കും. ധ്രുവ് ജൂറൽ പുറത്തിരിക്കും. സീനിയർ സ്പിന്നറായ രവീന്ദ്ര ജഡേജ, ആർ അശ്വിൻ എന്നിവർക്കും സ്ഥാനം ഉറപ്പ് തന്നെ. ചെന്നൈയിൽ മൂന്ന് സ്പിന്നർമാരെ ഉൾപ്പെടുത്തുമെന്ന് തീർച്ചയാണ്. മൂന്നാമൻ കുൽദീപ് യാദവോ അതോ അക്സർ പട്ടേലോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ബാറ്റിംഗ് കഴിവ് കണക്കിലെടുത്ത് അക്സർ പട്ടേൽ ടീമിലെത്താൻ സാധ്യതയേറെയാണ്. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവർ പേസർമാരായി ടീമിൽ ഇടം നേടും.